നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു അപൂർവ സൗഹൃദ സംഗമത്തിനെ കുറിച്ചുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. കാട്ടാക്കടയുടെ പ്രിയ കലാകാരനായ തബലിസ്റ്റ് കാട്ടാക്കട മൈക്കിളിനെ കാണാൻ കേന്ദ്ര സഹമന്ത്രിയും നടനുമായ Suresh gopi എത്തി. കാട്ടാക്കട കട്ടയ്ക്കോടുള്ള വസതിയിലാണ് എത്തിയത്. ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോടെ സ്വകാര്യ വാഹനത്തിലായിരുന്നു Suresh gopi എത്തിയത്. വീട്ടുകാരെ മാത്രമേ ഈ വരവിനെ കുറിച്ച് അറിയിച്ചിരുന്നുള്ളൂ. കാട്ടാക്കട മൈക്കിളുമായി Suresh gopi കൂട്ടായത് വിദേശത്തും സ്വദേശത്തുമായി താരങ്ങളുടെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അതിലൂടെയാണ് ഇരുവരും കൂട്ടായത്. സംഗീതത്തെയും സംഗീത കലാകാരന്മാരെയും ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് Suresh gopi. കുറച്ചു നാളായി ശാരീരിക അസ്വസ്ഥതയും അസുഖങ്ങളും കാരണം വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു കാട്ടാക്കട മൈക്കിൾ. ഈ വിവരം അറിഞ്ഞാണ് Suresh gopi അദ്ദേഹത്തെ കാണാനെത്തിയത്. ഈ അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷികളായത് ഭാര്യയും മക്കളും മരുമകനും അയൽക്കാരും മാത്രമാണ്. മൈക്കിളിന്റെ വിവരങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കി വീട്ടുകാരുമൊത്ത് സൗഹൃദ സംഭാഷണം നടത്തിയതിനു ശേഷമാണ് കേന്ദ്ര സഹമന്ത്രി മടങ്ങിയത്. യേശുദാസ്, ചിത്ര ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പിന്നണി ഗായകരുടെ എല്ലാ ഗ്രൂപ്പുകൾക്കൊപ്പവും സിനിമാ താരങ്ങളുടെ സ്റ്റേജ് ഷോ ഉൾപ്പെടെ ടെലിവിഷൻ പ്രോഗ്രാമുകളുമൊക്കെ നിറസാന്നിധ്യമായിരുന്നു കാട്ടാക്കട മൈക്കിൾ. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണവും ഗാനപ്രവീണയും പാസ്സായി. മൃദംഗമാണ് അദ്ദേഹം പഠിച്ചത്. ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ് അദ്ദേഹം. ആകാശവാണി സംഘടിപ്പിച്ച മൃദംഗ മത്സരത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്തായാലും ആ അപൂർവ സംഗമത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഹേസു ഹേസു, Suresh gopi എങ്ങനെയാണ്? Suresh gopi എങ്ങനെ?
എങ്ങനെയാ Suresh gopi എങ്ങനെയാ എങ്ങനെയാ കാണിച്ചു.
Suresh gopi എങ്ങനെ?
Suresh gopi, Suresh gopi
ലാലേട്ടൻ,
ചലിക്കൂ.
ലാലേട്ടൻ. മമ്മൂട്ടി ചോദിക്കുമ്പോ കൈ കാട്ടി.
ആ, ഓ,
ആ സാറിനെ അറിയാം.
അതെനിക്കറിയാം. പക്ഷെ
വീണ.
പി ജി കഴിഞ്ഞില്ലേ? ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തില്ലേ ഇവിടെ ഗസ്റ്റായിട്ട്?
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
യെസ്. എനിക്ക് സാറിന്റെ താഴെ. ഓ, സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണോ?
നമസ്കാരം സാർ. നമസ്കാരം സാർ.